ഹലോ, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരെയാണ്. അപ്പോൾ ഞാൻ ഓണൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. കാരണം എൻ്റെ ഫോണിൽ നെറ്റ് എനിക്ക് ഏതാണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അപ്പോൾ ആ കാലത്ത് ഞങ്ങൾ നേരത്തെ ഒരു അഞ്ച് മണിയാകുമ്പോൾ നീച്ചിട്ട് ഞാനും അമ്മയും പാടെ. പിന്നെ ഞാൻ ഓണസദ്യ വെക്കാനുള്ള തയ്യാറെടുപ്പ് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ സാമ്പാറായിട്ട് വെച്ചത്. അപ്പോൾ ഉരുളൻകിഴങ്ങും പരിപ്പും പാടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറിക്കുള്ള വെണ്ടയ്ക്ക് ഉള്ളിയും പാടെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ ഇതാ പയർ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉപ്പേരി വെക്കാനുള്ളത്. മിച്ചി ഒരു എട്ടിൻ്റെ ഒരു പണി തന്നു കേട്ടോ. തേങ്ങ അരയ്ക്കാൻ നോക്കുമ്പോൾ തേങ്ങ അരയണേ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കൂട്ടാനൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഏട്ടനെ വിളിച്ചു. പിന്നെ ഏട്ടൻ കുറേ നേരം മല്ലി കെട്ടിട്ടോ. എങ്ങനെ നോക്കിയാലും മിച്ചി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വേഗം അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ട് അരയ്ക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അമ്മ ദാ പൂത്തറയിൽ ചാണകമൊക്കെ തേച്ചിട്ട് അച്ഛൻ പൂവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പൂവിടേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഏകദേശമൊക്കെ പണി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും. ഗൈസ്, നമ്മുടെ പൂവിടൽ കേട്ടിട്ടുണ്ട്. കൊളായോ? അതാ ഈ ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയില്ലേ? ഈ മഞ്ഞള ഭാഗത്ത് ഞാനാണ് പൂവിട്ടത്. ആ ധൃതിയിലിട്ടതാണ്, അല്ലെങ്കിൽ ഞാൻ നേരെ ഇടും. ഇപ്പൊ ഇവിടെ എന്തോ കൊണ്ട് അവിടെ എന്തോ പോലെ. കുഴപ്പമൊന്നുമില്ല. ഹായ് ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. സന്ധ്യവട്ടം കണ്ടോ? എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ടിക്കണ്. ഇതാണ് എൻ്റെ ഓണക്കോടി, ഇതാണ് സാനിയുടെ ഓണക്കോടി, ഇതാണ് സന്ധ്യവട്ടൻ്റെ. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ കേട്ടാ പോണത്, മഞ്ചേരിക്കാവ്. പത്ത് മണിയായിട്ട് സമയം ഇപ്പം വീട്ടിലത്തെ ഏകദേശം പണിയൊക്കെ ഒരുക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിക്കണത്. ഇനി അമ്പലം അടച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഇന്നിപ്പോൾ തിരുവോണമാവുകൊണ്ട് നേരത്തെ അടയ്ക്കൊന്നും ഉണ്ടാവില്ല. സാനി എന്തൊക്കെയാ പറയുന്നുണ്ട്. സാനി ഒരു ഭാഗത്ത് നിൽക്കണില്ല കേട്ടോ. നോക്കി നോക്ക്, ഓർഡർ നോക്കി നോക്ക്. ഇതിലൊക്കെ പോയി വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടാ പഴം വേവിക്കാൻ വെച്ചിട്ട് വേണ്ട. പഴം നല്ല വേവണം, വെന്തിട്ടില്ല, തുണി വേവണം.
അത്രയുണ്ടാവുന്നുള്ളൂ, രണ്ടും അറ്റേ വരുള്ളൂ.
രണ്ടു പറ്റ വരുള്ളൂ. വായിൽ പോകുമ്പോൾ രണ്ടു പറ്റ വരുള്ളൂ. സാനിയാണ് ആദ്യം ഓണസദ്യ കഴിച്ചത്.
മുന്നക്കായ
മുഞ്ഞക്കായ, മുഞ്ഞക്കായ അല്ലേ?
കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ, കഴിക്ക്, കാണിക്ക്.
സൂപ്പറാവട്ടെ,
ആ സൂപ്പറാവട്ടെ. ആ ആ സൂപ്പറായോ? അങ്ങനെ സൂപ്പറായി പറയ.
സൂപ്പറായിട്ടോ.
ഓ സൂപ്പറായിട്ട്.
ചോറുന്നു.
ആ ഇനി ചോറുണ്ണു, ചോറുണ്ണു. അം സാനിക്ക് എല്ലാം നിർത്തിട്ടില്ല. അത് ഉപ്പേരി, അവിയൽ,
അവര്
കൂട്ടാൻ, ചോറ്,
കൂട്ടാവ് നൂറ് പോയി പോട്ടെ.
ചോറ് ആ അത് മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട അല്ലേ? പിന്നെ നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് കഴിക്കുമ്പോൾ എടുക്കാം കേട്ടോ. എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ.
അപ്പോൾ പായസ പരിപാടി തുടങ്ങി. പാലട കേട്ടോ, പാലട പായസമാണ്. പാല് നല്ലോണം തിളച്ച് വരണം. അപ്പോൾ നമുക്ക് പാലട മിക്സാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പായസം വയ്ക്കുമ്പോൾ എടുത്ത് നിൽക്കണം, അല്ലെങ്കിൽ കുഴപ്പമാവും, സീനാവും. തീ നല്ലോണം കത്തണം. നമ്മുടെ പാലതാ വെന്ത് വന്നിട്ടുണ്ട്. അയ്യോ അല്ല, നല്ല വെന്തു. പാലൊന്നും ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ പാലട മിക്സ് ഇട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ ഉണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഫോണ് നമ്മുടെ അടുപ്പിൻ്റെ മുളക് ചാരി വെച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുന്നത്. എന്താ ചെയ്യുക? നല്ലോണം വേവണം, നല്ല വേവുണ്ട്. വെന്തില്ലെങ്കിൽ ചാട്ടും കേൾക്കും. ചോറ് മതിയോ? ചോറ് വേണോ വേണ്ട? ഇത്ര നേരം രണ്ട് വട്ടം കഴിക്കൂ. അവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാട്ടോ. ഇത് മസാലക്കറിയാണ്, കോളിഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിപ്പുളി, പുളിയഞ്ചി എന്നൊക്കെ പറയും. പിന്നെ ഇത് അവിയൽ, അവിയലാണ്. പിന്നെ ഇത് നമ്മുടെ സാമ്പാറാണ്. പിന്നെ ഇത് പച്ചപ്പയറും കായും പാടുള്ള ഉപ്പേരി കണ്ടില്ലേ. പിന്നെ ഇത് അച്ചാറ്, ഇത് അമ്മട്ട അച്ചാറ്. ഇത് പിന്നെ ഓല, തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെച്ച ഓല ഓലൻ. പിന്നെ ഇതാ കച്ചമ്പർ സലാഡ് എന്ന് പറയും. പിന്നെ ഇവിടെ പപ്പടമുണ്ട്. പിന്നെ ചെമ്പിൽ ചോറാട്ടോ, വലിയ ചെമ്പിൽ ചോറ്. പിന്നെ പുറത്താണ് നമ്മുടെ പായസമൊക്കെ. ആയിട്ടാണ് തിരുവോണ ദിവസം ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ അച്ചാർ അമ്മ ഉണ്ടാക്കിയതാണ്, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് ഇന്ന് രാവിലെ.
ഇഞ്ചിപ്പുളി വേഗം ഉണ്ടാക്കിയത്.
അത് നമ്മൾ പ്രത്യേകം പറയുമല്ലോ, അമ്മ ഉണ്ടാക്കി എടുത്ത് പറയണം.
ഇഞ്ചിപ്പുളി വേഗം ഉണ്ടാക്കിയത്.
ആ ഇഞ്ചിപ്പുളി മേമ ഉണ്ടാക്കി തന്നത്, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ഒരൈറ്റം മറന്നു കേട്ടോ, പഴംകൊടിയും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നു. അപ്പോൾ പിന്നെ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല വീട്ടിൽ. ചേച്ചിയും ഏട്ടൻ്റെ അനിയത്തി വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവരൊക്കെ വന്നിട്ട് ഒപ്പം കഴിക്കാൻ വെച്ചിട്ടാണ്. പിന്നെ അവരൊക്കെ വന്നിട്ട് കാണാം കേട്ടോ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഫുഡ് കഴിച്ചിടത്ത സ്ഥലമാണ്, പൂരപ്പറമ്പ് പോലെ ആയിട്ടുണ്ട്.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നെക്സ്റ്റ് പരിപാടി അതാണ്. ആര് നോക്കിയൊക്കെ എൻ്റെ ഐസ്ക്രീം കൊണ്ട് പോയിക്കണത് രണ്ടറൊക്കെ ഒന്ന് ചോദിച്ചപ്പോൾ ഒന്നും തരുന്നില്ല. നോക്കി നോക്ക് സാധനം താട്ടിടി, അമ്മയ്ക്ക് കാട്ടിടി. നോക്കി നോക്ക്, എനിക്ക് വേണ്ട നിങ്ങൾ തിന്നത്. അമ്മയ്ക്ക് അടിക്കാ ഏൽപ്പിച്ചു ഗേസ്. ഇപ്പം ഞാൻ പോവാണ്. എല്ലാവരും നിരന്നേരം ഇരിക്കുന്നുണ്ട്.
അമ്മ വാ, നമുക്കതൊന്ന് പറഞ്ഞത്.
ഒരാഴ്ചക്കുള്ള പാണ്ടൊക്കെ ഇട്ടുണ്ട്. ഞാൻ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇവർക്ക് എല്ലാവർക്കും സങ്കടം, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാൻ വരാൻ പാട്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കയറിയിട്ട് വരുള്ളൂ. അതെന്താണെന്ന് അറിയില്ലടി. ഞാൻ പോവാണ് ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തിയിരിക്കുന്നു. ഇവിടെ ഓണപ്പരിപാടി കറക്കുന്നുണ്ട് കേട്ടോ, സൗണ്ടൊക്കെ കേൾക്കും. ഇന്ന് നാട്ടിലെത്തും പറയും എന്താ എനിക്ക് എന്താണെന്നറിയില്ല, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഇത് വരുമ്പോൾ ഞാൻ ചിരിച്ചു വരും, ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ കരഞ്ഞിട്ടാ പോവാ. എനിക്ക് എന്താണെന്നറിയില്ല. പക്ഷെ അവിടെ സുഖമില്ലായിട്ടല്ല, സുഖം രണ്ടോടത്തും ഒരേപോലെയാണ്. പക്ഷെ വീട്ടിലെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തരല്ലേ. ഞാനെ വിളിച്ചു തള്ളിയിട്ട് നോക്കിയോട്ടെ. അമ്മ അയ്യോ കാണുന്നില്ല. ഇതാ അമ്മ. ഓ ഞങ്ങളെ കാത്തു നിൽക്കല്ലേരു, അല്ല കാത്തിരിക്കുക.
അച്ചപ്പ എന്തിനാ വരുന്നൊക്കെ ചോദിച്ചില്ലേ?
ആ അച്ഛ, ഓ അച്ഛൻ വിളിച്ചിക്കണു, അച്ഛനായിരിക്കണു.
ഇപ്പൊ എന്തിനാ വരുന്നേ? നാളെ വന്നാ പോരെ? ഏയ് അയ്യോ.
ആ ഞാൻ ഒന്ന് ശരിയാവണം, ഒന്ന് ശരിയാവണം. അപ്പൊ ഉറങ്ങിക്കട്ടെ. ബാഗില് ഡ്രസ്സ്.
അല്ലടി, ഉറങ്ങിയോ?
ആ ഉറങ്ങായിരുന്നു വണ്ടിയില്. ഞാൻ എൻ്റെ വീട്ടിലെത്തി ഗൈസ്. ഇതാ അമ്മ പൂവൊക്കെ ഇട്ടുക്കണു. ഇതെന്താ അമ്മ ചെറിയ പൂവ്? ഞങ്ങളൊക്കെ ഇടങ്ങ നിറയെ പൂവിടും. കേറട്ടെ. ആ ഞാൻ അച്ഛന് ഓണപ്പടം കൊടുക്കാണ് പ്രാവശ്യത്തെ.
ഐ, ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കിഴക്കോട്ട് തിരിഞ്ഞ്.
ഇങ്ങനെ ഇങ്ങനെ. ആ ആ
ആ എന്റെ അച്ഛൻ്റെ വക ഓണക്കോടി.
ആ തല്ലുട്ടിന് ചിരി പറഞ്ഞില്ലേ?
എല്ലാ കൊല്ലം തരാൻ പറ്റില്ല അച്ഛാ.
അല്ലേ, തല്ലുട്ടിന് ചിരി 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 എന്ന് പറഞ്ഞില്ലേ?
അമ്മക്കിന്റെ പ്രാവശ്യത്തെ ഓണക്കോടി.
അച്ഛനൊക്കെ നന്നു.
അമ്മ അമ്മ എടിയേ അമ്മ ഏട്ടൊക്കെ ഒരു പാട്ട് ഡെഡിക്കേഷൻ. ഞാൻ ചോറുണ്ണാണ്.
നാണം വരെ എണ്ണക്കടി വാങ്ങാൻ സാധനം ഇവിടെ എത്തി രണ്ടാളും കൊണ്ട അച്ഛൻ്റെ കൊണ്ടുണ്ടാവും.
എന്താ എനിക്ക് വിശന്നു.
അല്ല, എണ്ണക്കടി എത്ര
രാവിലെ ഉച്ച ഒരു പന്ത്രണ്ടരയ്ക്ക് കഴിച്ചാണ് രാവിലത്തെ അവിടുന്ന്. അപ്പം ഞാനിനി കുറച്ച് ചോറിട്ടെ. വീട്ടിൽ വന്നിട്ട് ചോറിനായിരിക്കും ശരിയല്ല.
നല്ല അടി അടിക്കുന്നുണ്ട്. എന്താ നോണ?
നല്ല അടി അടിച്ചാല് തേങ്ങയാണ്.
ആ പിന്നെന്താ, അവിടുന്ന് മൂന്ന് വട്ടൊക്കെ വാങ്ങി അടിച്ചോ.
ഇല്ല, ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടുള്ളൂ.
അവിടുന്ന് എല്ലാവർക്കും കൊണ്ടുവന്ന മറ്റേ ഇല പോരാണ്ട് നാക്കര പറ്റിയത് വലുത് അവന്റെ വീട് വീട്ടിലെടുക്കാൻ വേണ്ടിട്ട്.
തേങ്ങ കേട്ടോ, മിഠായി വിട്ടോ.
ഏ.
ഇല്ല, ഞാൻ രാവിലെ ഒരു വട്ടം കഴിച്ചിട്ടുണ്ടാവുള്ളൂ. എനിക്ക് വിശക്കണു, അപ്പം ഞാൻ കുറച്ച് ചോറുണ്ടാ. അമ്മ സ്പെഷ്യൽ ഞാൻ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം അമ്മയുടെ അമ്മ ഉണ്ടാക്കിയ കായപ്പേരി, പിന്നെ എന്നത് ബീൻസ് എന്തൊക്കെ ഇട്ടിട്ടുണ്ടാക്കിനു, പിന്നെ അവിയൽ, സാമ്പാർ, പപ്പടം. ബാക്കിയുള്ളതൊന്നും ഞാൻ എടുത്തില്ല. കാളലും ഓലൊന്നും ഞാൻ എടുത്തില്ല. എനിക്കിത് മതി. അതുകൊണ്ട് പപ്പടം കൊണ്ട് പോയി സാമി. ഞാൻ അടുത്ത പപ്പടം എടുത്തോണ്ടേ നോക്കി നോക്ക് സാനി. എനിക്ക് സദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കൂട്ടുകറിയാണ് അവിയലും. അടിപൊളി. ഞാനൊക്കെ കഴിച്ചു കേട്ടോ. ഓട്ട മത്സരം. ആ റെഡി വൺ ടു ത്രീ. അതാ അതാ അതാ. ഏ ഇതാ എൻ്റെ ചേച്ചി. അവൾ ഞങ്ങൾ കുറച്ച് നിറം കൂടി അസൂയുണ്ട്.
ഒന്നും പറയല്ലേ.
അതെ ഞാൻ പറഞ്ഞു കണ്ടോ, കുറച്ച് ഞങ്ങൾ നിറം കൂടിയ മാതിരി തോന്നുന്നു. കൂടി കൂടി കുറച്ച് അസൂയുണ്ട്. സാനി കണ്ടോ വേറെ പിടിച്ചോണ്ട് നടക്കണത് എവിടെ എവിടെ നിൽക്കണില്ല. നമ്മളെ ഞങ്ങളെ അവിടുത്തെ പാലത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കുറച്ചു നേരം വൈബടിക്കാനായിട്ട്. അയ്യോ ചിഞ്ചിന് ശ്രീകുട്ടി, ആ ശ്രീകുട്ടി കാണിച്ചില്ല.
ശ്രീകുട്ടി കാണിച്ചില്ല, ശ്രീകുട്ടി കാണിച്ചില്ല.
അയ്യോ
ശ്രീകുട്ടി യോ കണ്ടോ, യോ യോ ചിരിക്കേ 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 സാരി ശ്രീകുട്ടി ചിരിക്കേ.
അയ്യോ കളിക്കോ. രണ്ടെണ്ണം പോലെ നിൽക്കണോച്ചൊക്കെ നല്ല രസം ഗായ്സ് ഇവിടെ നിൽക്കാം. സന്ധ്യവട്ടം പോവുക.
ത്രീ ഓട് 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 ഓട്.
ഓട് ഓട് ഓട്. ഞാന് മുന്നില്.